Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അടുക്കളയിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അർച്ചനയും മീരയും. അതേസമയം അനഘ അങ്ങോട്ടേക്ക് വരികയാണ്. എത്ര നേരമായെന്നറിയാമോ ഞാൻ എഴുന്നേറ്റ് കിടക്കുന്നു, എൻ്റെ ബെഡ് കോഫി എവിടെയെന്ന് അനഘ ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, അയ്യോ ഞാനതെടുത്ത് കുടിച്ചു. ഒന്നെങ്കിൽ നീ കുറച്ചു നേരം കാത്തിരിക്കണം, അല്ലെങ്കിൽ തനിയെ ഇട്ട് കുടിക്കണം. ഈ വീട്ടില് ആതിര മാത്രമല്ലേ ഉള്ളൂ ഗർഭിണി, അല്ലാതെ നിനക്ക് ഗർഭമൊന്നുമില്ലല്ലോ. അനഘെ നീ മുറിയിലേക്ക് ചെല്ല്, ഞാൻ കൊണ്ടുതരാമെന്ന് അർച്ചന പറയുമ്പോൾ അനഘ ചോദിക്കുകയാണ്, അത് ഇപ്പൊ തന്നാൽ എന്താ കുഴപ്പം? ഇത് കേൾക്കുന്ന മീര ദേഷ്യത്തോടെ പറയുകയാണ്, എടി നീ ജോലിക്ക് വെച്ചിരിക്കുന്ന ആരും ഇവിടെയില്ല, നിനക്ക് വേണമെങ്കിൽ ഇട്ട് കുടിക്ക്, അല്ലെങ്കിലേ മുറിയിലേക്ക് ചെല്ല്. നിങ്ങൾ അങ്ങനെ എന്നെ പരിഹസിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം തനിയെ ഇട്ട് കുടിക്കാൻ. കോഫി പൗഡർ എവിടെയെന്ന് അനഘ ചോദിക്കുമ്പോൾ അത് ഫ്രീസറിലാണെന്ന് മീര പറയുന്നു. ഇത് കേൾക്കുന്ന അനഘ ഫ്രീസർ തുറന്ന് നോക്കുകയാണ്. എൻ്റെ പൊന്നോ, ഇവളോട് സംസാരിക്കാൻ ഞാനില്ലെന്ന് പറഞ്ഞ് മീര കോഫി പൗഡർ എടുത്തു കൊടുക്കുമ്പോൾ പഞ്ചസാര എവിടെയെന്ന് അനഘ ചോദിക്കുന്നു. തുടർന്ന് മീര അതും എടുത്തു കൊടുക്കുകയാണ്. ഞാൻ തനിയെ ഇട്ടോളാമെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കുറേ കാപ്പിപ്പൊടിയും പഞ്ചസാരയുമൊക്കെ വാരിയിടുകയാണ് അനഘ. തുടർന്ന് അനഘ വെള്ളമെടുക്കുന്നത് കണ്ടിട്ട് മീര ചോദിക്കുകയാണ്, അല്ല നീ എന്താ കോഫിയിൽ കുളിക്കാൻ പോവുകയാണോ? ഒന്നും അറിയില്ലെന്ന് മീര പറയുമ്പോൾ അർച്ചന പറയുകയാണ്, ചേച്ചിയുടെ പിന്നാലെ വക്രബുദ്ധി തേടി നടന്ന സമയത്തെ അല്പം പാചകമെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ ഒരു കാപ്പി ഉണ്ടാക്കാനെങ്കിലും പഠിക്കാമായിരുന്നു. ആ ഹാളിലേക്കൊന്ന് പോയിരിക്കാമെങ്കിൽ ഞാൻ ഇട്ടുകൊണ്ട് തരാമെന്ന് അർച്ചന പറയുമ്പോൾ ദേഷ്യത്തോടെ അനഘ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് അർച്ചന മീരയോട് അല്പം കോഫി ഇട്ട് കൊടുക്കാൻ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. അവന്തിക സേതുമാധവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ മോളെ രാവിലെ തന്നെ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അതച്ചാ അച്ഛന് മരുന്നെടുത്ത് തരാമെന്ന് കരുതി വന്നതാ മോളെ, അതൊക്കെ രാവിലെ തന്നെ അർച്ചന എടുത്തു തന്നു. നന്ദൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഓഫീസിൽ പോകാൻ റെഡിയാവുകയാണെന്ന് അവന്തിക പറയുന്നു. അല്ല നിനക്കെന്തെങ്കിലും എന്നോട് സംസാരിക്കാനുണ്ടോ? അച്ഛാ അത് പിന്നെ എനിക്കിങ്ങനെ വീട്ടിൽ ഇരിക്കാൻ വയ്യ, എത്രയെന്ന് വെച്ചാ ഞാൻ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇവിടെ കയറിയിരിക്കുന്നത്. അച്ഛനൊന്ന് നന്ദേട്ടനോട് സംസാരിക്കാമോ? ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. നിന്റെ മനസ്സിലുള്ള കാര്യം നീ തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്കും ചിലതൊക്കെ പറയാനുണ്ട്. നന്ദൻ എൻ്റെ മോനാണ്, അതിലുപരി നിന്റെ ഭർത്താവ് കൂടിയാണ്. നിന്റെ ഭർത്താവിനോട് പറയേണ്ട കാര്യം നീ എന്നോട് വന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ പറയുന്നതൊന്നും നിന്റെ ഭർത്താവ് മുഖവിലക്കെടുക്കില്ലെന്നല്ലേ? ഒരച്ഛൻ എന്ന നിലയ്ക്ക് എനിക്ക് ചില പരിമിതികളൊക്കെയുണ്ട്. പിന്നെ സച്ചിയും സന്ദീപുമൊക്കെ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവൻ തന്നെയല്ലേ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നന്ദൻ പോയ പിന്നെ നീ നിന്റെ ആരോഗ്യത്തെ പോലും അവഗണിച്ചുകൊണ്ടാ കമ്പനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തത്. അപ്പോ നിനക്കിനി അല്പം വിശ്രമമാകാം എന്നവൻ പറയുമ്പോൾ നമുക്കതിനെ തടയാനാകില്ലല്ലോ.
നീ ഇനി മുതൽ നിന്റെ ഭർത്താവിനെ കുറിച്ച് വേണം ചിന്തിക്കാൻ. നഷ്ടപ്പെട്ടു പോയ നിന്റെ ഭർത്താവ് തിരികെ വന്നില്ലേ? ഇനി ആ സന്തോഷത്തിലും സ്നേഹത്തിലും ജീവിക്കാൻ നോക്ക്. പിന്നെ ഞാൻ നിന്നോട് ഒരു കാര്യം കൂടി പറയാനിരിക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ നീയും നന്ദനും ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കണം. എൻ്റെ എല്ലാ മക്കളും കുഞ്ഞുങ്ങളുമായി ഇവിടെ തന്നെ ഉണ്ടാകണം. നിങ്ങൾക്കും ഒരു കുഞ്ഞ് വേണമല്ലോ. എനിക്ക് അച്ഛനോട് മറ്റൊരു കാര്യം കൂടി സംസാരിക്കാനുണ്ടായിരുന്നു. അർച്ചനയും ഡോക്ടർ സന്ധ്യയും തമ്മിൽ നല്ല കൂട്ടില്ല. ആ കൂട്ടുകെട്ട് അത്ര ശരിയല്ല. അച്ഛനറിയാലോ, സന്ധ്യ എൻ്റെ കൂട്ടുകാരിയായിരുന്നു. അവള് അവൾ അനാഥയാണെന്നുള്ളത് മുതലാക്കിയ എല്ലാവരോടും പെരുമാറുന്നത് അതെനിക്ക് നന്നായി അറിയാം. ഇതൊക്കെ കേൾക്കുന്ന സേതുമാധവൻ ദേഷ്യത്തോടെ അവന്തികയെ നോക്കുകയാണ്. അവന്തിക ഇപ്പൊ പറഞ്ഞതുപോലെ ഒരു ക്യാരക്ടറാണ് സന്ധ്യയുടേതെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ കൂട്ടുകാരിയായിരുന്നപ്പോൾ അവൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അവളൊരു ഡോക്ടറാണ്. സമൂഹത്തിനോടും ജനങ്ങളോടും എല്ലാവരോടും നീതി പുലർത്തുന്ന ഡോക്ടർ. കൂടാതെ അവൾക്ക് നല്ല ബുദ്ധിയും കാര്യപ്രാപ്തിയും എല്ലാം തന്നെയുണ്ട്. അവന്തികയുടെ സ്വഭാവത്തിന് ചേർന്നൊരാളല്ല സന്ധ്യ. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ സേതുവിനെ നോക്കുമ്പോൾ സേതു പറയുകയാണ്, അർച്ചനയും സന്ധ്യയും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നന്ദനിപ്പോ ഈ വീട്ടിൽ നിൽക്കുന്നത്. ഇനി നിന്നോടൊരു കാര്യം കൂടി ഞാൻ പറയാം. നിന്റെ സുഹൃത്ത് പിൽക്കാലത്ത് എന്തായിരുന്നോ അതൊന്നും നീ ഇപ്പോ മറ്റൊരാളോടും പറയാൻ പാടില്ല. അതൊക്കെ ചീത്ത ചിന്താഗതി തന്നെയാണ്. എനിക്കും നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നു. നിന്റെ അച്ഛൻ വിനയചന്ദ്രൻ തന്നെ ആയിരുന്നെന്ന് സേതു പറയുമ്പോ ഒരു ഞെട്ടലോടെ സേതുവിനെ നോക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് സേതുമാധവൻ പത്രം വായിക്കാനായി വരുന്നതാണ്. അതേസമയം സച്ചിയും സന്ദീപും നന്ദനും ഓഫീസിലേക്ക് പോകാനും ഒരുങ്ങി വരുന്നു. തുടർന്ന് അർച്ചന അങ്ങോട്ടേക്ക് വരികയാണ്. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്നാ പറയട്ടതിയെന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുകയാണ്, അല്ല അവന്തികേട്ടത്തിയും അനഘയും എന്തേ, അവരും കൂടി വേണം, എല്ലാവരോടും ഒരുമിച്ച് പറയാം. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം അർച്ചന പറയുകയാണ്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഒരു പ്രത്യേകതയുള്ള ദിവസമാ, ആർക്കെങ്കിലും പറയാമോ എന്താണെന്ന്? അവന്തികേട്ടത്തിക്ക് ചിലപ്പോ ഓർമ്മ കാണുമെന്ന് അർച്ചന പറയുമ്പോൾ എനിക്കറിയില്ലെന്ന് അവന്തിക പറയുന്നു. ഇവിടെ ആർക്കും അറിയില്ല, മോള് തന്നെ പറയാൻ സേതു പറയുമ്പോ അർച്ചന പറയുകയാണ്, മറ്റന്നാളാണ് നമ്മുടെ നന്ദേട്ടന്റെ പിറന്നാൾ. തുടർന്ന് സ്നേഹ പറയുകയാണ്, ഇപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എന്താണെങ്കിലും ആഘോഷിക്കണം. ഇത് കേൾക്കുന്ന എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, വേണ്ട മോളെ, നിങ്ങളുടെയൊക്കെ ബർത്ത്ഡേ ആഘോഷിച്ചാൽ മതി, എൻ്റെ ബർത്ത്ഡേക്ക് ആഘോഷങ്ങളൊന്നും വേണ്ട. അങ്ങനെ നന്ദൻ ആഘോഷങ്ങൾക്ക് സമ്മതിക്കുകയാണ്. എന്നിട്ട് നന്ദൻ പറയുകയാണ്, ഒരു കാര്യം കൂടിയുണ്ട്, അർച്ചനയുടെ വീട്ടുകാരും നമ്മളും മാത്രം മതി, വേറെ പുറത്തുനിന്ന് ആരെയും വിളിക്കണ്ട, എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ എന്നെ കൊണ്ടാകില്ല. തുടർന്ന് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ സേതു പറയുകയാണ്, അവന്തികെ, നിന്റെ ഹരിഹരൻ അമ്മാവനെ കൂടി പിറന്നാളിന് ക്ഷണിക്കണം. ഇത് കേൾക്കുന്ന അവന്തിക തല കുനിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഇത് കാണുന്ന നന്ദൻ ചിരിച്ചുകൊണ്ട് അവന്തികയെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.